ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പോൾ നല്ല കുഞ്ഞമ്മത്തിയൊക്കെ കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ ഞാൻ മത്തി ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വറ്റിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല അടിപൊളി റെസിപ്പിയാണ്. ഈ ഒരു ഐറ്റം മാത്രം മതി ഒരു പ്ലേറ്റ് നിറയെ ചോറ് കഴിക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചട്ടി ചൂടാക്കി അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നാല് വെളുത്തുള്ളി അരിഞ്ഞത്, ഞാനൊരു വലിയ അല്ലിയാണ് എടുത്തിട്ടുള്ളത്. നാല് അല്ലി അരിഞ്ഞതും നാല് പച്ചമുളക് നടു കീറിയതും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി നുറുക്കിയത് ഇട്ട് കൊടുത്ത് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കണം. ഈ സവാള വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് വഴണ്ട് വരണം. ഇത് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് തക്കാളിയും നല്ല പേസ്റ്റ് പോലെയായിട്ട് വഴറ്റിയെടുക്കണം. സവാളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴണ്ട് വന്നാലാണ് ഈ ഒരു മത്തി വറ്റിച്ചതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നന്നായി യോജിച്ച് വരണം. ഞാനിപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ, തക്കാളിയൊക്കെ നന്നായിട്ട് സവാളയും തക്കാളിയൊക്കെ ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. ഒന്നര ടീസ്പൂണ് ചുവന്ന മുളക് ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒന്നര ടീസ്പൂണ് ചുവന്ന മുളക് ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മുടെ സാദാ മുളക് പൊടി ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ആദ്യമേ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇനി കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണ് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് സ്പൈസി ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു റെസിപ്പി നന്നായിട്ട് ഇഷ്ടമാവും. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ടീസ്പൂണ് വിനെഗർ ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കണം. സാധാരണ നമ്മൾ മത്തി വറ്റിച്ചതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കാറൊക്കെ ഉണ്ട്. ഇതിൽ പുളിയൊന്നും പിഴിഞ്ഞൊഴിച്ചിട്ടില്ല, വിനെഗർ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെറിയ മത്തി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഏകദേശം അര കിലോ മത്തി മുറിച്ച് കഴുകി തലയൊക്കെ ഒഴിവാക്കി കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷമാണ് മത്തി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കൂടുതൽ മത്തി എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മസാലപ്പൊടികളും തക്കാളിയും സവാളയൊക്കെ കൂട്ടിയെടുക്കാം. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് പതുക്കെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ചു വെച്ച് കൊടുക്കുമ്പോൾ ഇതിൽ നിന്നും വെള്ളം പൊന്തി വരും. ആ വെള്ളത്തിൽ തന്നെ മത്തി വെന്ത് കിട്ടിക്കോളും. വേറെ വെള്ളം, ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ഒന്നും കൂടി ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇങ്ങനെ മിക്സാക്കി ഒന്ന് കൊടുക്കണം. കാരണം മൺചട്ടിയിലല്ലേ വെച്ചിട്ടുള്ളത്, അടിയിൽ പിടിച്ച് പോകാൻ പാടില്ല. ഇപ്പോൾ അടച്ചു വെച്ച് വേവിച്ചതിൻ്റെ ശേഷം വീണ്ടും തുറന്ന് നോക്കിയപ്പോൾ ഇതിൽ കണ്ടില്ലേ, നന്നായിട്ട് വെള്ളം പൊന്തി വന്നിട്ടുണ്ട്. ഞാനൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. ഇത് കണ്ട ഒരു പെരണ്ട മസാലയായിട്ട് തന്നെ വരും. ഇനി ഒരു അല്പം കൂടി നേരം ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. കുഞ്ഞമത്തി കിട്ടുമ്പോൾ എല്ലാവരും ഒരു ദിവസം ചോറിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാനിത് അടച്ചു വെച്ചതിൻ്റെ ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ എന്താ വെള്ളമൊക്കെ അതിൽ വന്നിട്ടുണ്ട്, ഇത് വെന്തും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തുള്ളി വെള്ളം ചേർക്കാത്ത അടിപൊളി മത്തി വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ ഈ ഒരു മത്തി വറ്റിച്ചത് മാത്രം മതി, വേറെ ഒരു സൈഡ് കൂട്ടാൻ്റെ ആവശ്യമില്ല. ഇപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി ഇത് നന്നായി പെരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.